നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് നേടി യു ഡി എഫ് വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറേ നാളുകളായി അവകാശപ്പെടുന്നത്. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ഭരണവിരുദ്ധ വികാരം അത്രത്തോളം നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ ഒരു ഭരണമാറ്റം കൊതിക്കുന്ന തരത്തിലാണ് യു ഡി എഫിൻ്റെ സ്വീകാര്യത വർദ്ധിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും ആ ആ കോൺഗ്രസിനുള്ളിലും യു ഡി എഫിനുള്ളിലും ചില അസ്വാരസ്യങ്ങൾ ഉണ്ട് എന്നതും അദ്ദേഹത്തിനും അറിയാം. എങ്കിലും നൂറ് സീറ്റോടുകൂടി തിരിച്ചെത്തും എന്ന ആത്മവിശ്വാസം തന്നെയാണ് വി ഡി സതീശൻ പങ്കുവയ്ക്കുന്നത്. അതേസമയമാണ് നമ്മുടെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വി ഡി സതീശനെതിരെ രൂക്ഷമായ രീതിയിൽ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കെ സുധാകരൻ എന്ന ഈഴവനെ ഒതുക്കിയത് വി ഡി സതീശനാണ്. ഒരു ഈഴവ വിരോധിയാണ് ഈ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി ആവാൻ വി ഡി സതീശൻ അങ്ങനെ കുതിച്ചിരിക്കേണ്ട, യു ഡി എഫ് അധികാരത്തിലെത്തില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അങ്ങനെ ആ വാഗ്വാദം ആ രീതിയിൽ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ മറുപടിയായി വി ഡി സതീശൻ എത്തിയിരിക്കുന്നത്. അതായത് നല്ല രീതിയിൽ നൂറ് സീറ്റ് അടുത്ത് യു ഡി എഫ് നേടി അധികാരത്തിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് വെള്ളാപ്പള്ളി നടേശന് വി ഡി സതീശൻ നൽകുന്ന മറുപടി. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ എന്തായാലും ആ ഒരു വെല്ലുവിളി സ്വീകരിച്ച് ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ട കാര്യമില്ല, അദ്ദേഹം എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് തുടരട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഞാനങ്ങനെയല്ല, ഈ ഒരു ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുകയാണ് വ്യക്തിപരമായി. അതുകൊണ്ട് തന്നെ വലിയ വിജയം യു ഡി എഫിന് നേടി യു ഡി എഫിനെ അധികാരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങളാരും എന്നെ കാണില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്. എന്തായാലും കോൺഗ്രസ്സുകാർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നൊരു മറുപടിയും ഒരു വെല്ലുവിളിയുമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് നിന്നും ഉയർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അത് ഏത് രീതിയിൽ വരുന്ന തെരഞ്ഞെടുപ്പ് വേളകളിലും തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോഴും ഇനി ഏത് രീതിയിലൊക്കെ ഈ ചർച്ചകൾ പോകും എന്നത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും നല്ലൊരു വെല്ലുവിളി, നല്ലൊരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന തരത്തിലുള്ളൊരു വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നല്ലൊരു മറുപടി തന്നെയാണ് ഇപ്പോൾ വി ഡി സതീശൻ നൽകിയിരിക്കുന്നത്.